ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു കോളർ കുർത്തിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. കോളർ kurthi എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായ യൂണിഫോം കുർത്തീസ് ഉണ്ടല്ലോ, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുക്കാർക്കൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള യൂണിഫോം കുർത്തിയാണ്. അതുപോലെ തന്നെ ഇതിനെ സ്റ്റാൻഡ് കോളർ എന്നും നെഹ്റു കോളർ എന്നും പറയും. സ്റ്റാൻഡ് കോളർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്നും അല്പം ഉയർന്നു നിൽക്കുന്ന കോളർ, മനസ്സിലായില്ലേ? നമ്മൾ നോർമലി വാങ്ങിക്കുന്ന കുർത്തീസൊക്കെ ഫ്ലാറ്റ് കോളറാണ്, ഒരല്പം പരന്ന് കിടക്കുന്നതാണ് കഴുത്തിൻ്റെ ഭാഗത്ത്. ഇത് അല്പം ഉയർന്നു നിൽക്കുന്ന തരം കുർത്തിയാണ്, സ്റ്റാൻഡ് കോളർ എന്നും പറയും. കോളർ kurthi എന്നാണ് കോമൺ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ചെയ്യുന്നത് ഒരു thirty six inch chest size വരുന്ന കുർത്തിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള അളവുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം ഒരു കാര്യം കൂടി, നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി, അതായത് സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വെരി ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണത്. അതായത് ഒരു മെഷീൻ കയ്യിലുണ്ട്, ഒട്ടും തയ്യൽ അറിയില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് ജോയിൻ ചെയ്യാവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ്. അല്പം സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. വെരി ബിഗിനേഴ്സിനെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് തുടങ്ങാൻ, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന ഈ watsapp നമ്പറിലോ Telegram group join ചെയ്യുക. അതുപോലെ തന്നെ ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മൾ ഓൺലൈനായിട്ട് ഞാൻ ചുരിദാറിൻ്റെയും ഫ്രോക്കിൻ്റെയും ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ചുരിദാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരും ഈ watsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ ഞാനിപ്പോൾ ഈ ഈ കോഴ്സിൻ്റെ ഒപ്പം, അതായത് തുടക്കക്കാർക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഈ കോഴ്സിൻ്റെ ഒപ്പം ഒരു ഓഫർ എന്ന നിലയിൽ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ കോഴ്സിൻ്റെ ഫീസ് മാത്രം അടച്ചാൽ മതി, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സിൻ്റെ ഫീസിൽ മാത്രം അടച്ചാൽ മതി. ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ ഒരു ഇൻട്രൊഡക്ടറി ഓഫർ എന്ന നിലയിൽ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവരും ജോയിൻ ചെയ്താൽ മതി, ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് മുപ്പത്തി ആറ് ഇഞ്ച് വീതി വരുന്ന ക്ലോത്താണ്. ഇതിൻ്റെ ലെങ്ത് ഞാൻ എടുത്തിരിക്കുന്നത് നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇഞ്ചോളം ലെങ്ത് എടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു നാൽപ്പത്തി ഒന്ന് ഇഞ്ച് മതി. ഓക്കെ, നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് മതി. രണ്ട് ഇഞ്ച് സീം അലവൻസ് ആണ്. അതുപോലെ തന്നെ ക്ലോത്ത് ഞാൻ ഇവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഞാൻ ഈ ക്ലോത്ത് എങ്ങനെയാണ് മടക്കിയിട്ടിരിക്കുന്നതെന്ന് ഈ പേപ്പറിൽ കാണിക്കാം. ഇത് ഫുൾ രണ്ടേകാൽ മീറ്റർ വരുന്ന രണ്ടേകാൽ മീറ്റർ ക്ലോത്താണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടേകാൽ മീറ്റർ വരുന്ന ക്ലോത്താണ്. അപ്പോൾ ഇതിനെ ദേ ഇങ്ങനെ മടക്കിയിരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ വീണ്ടും ഇങ്ങനെയും കൂടി മടക്കിയിരിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെയാണ് ദേ മുകളിൽ കൂടിയ ഭാഗം താഴെ ഇങ്ങനെ ഫ്രണ്ടും ബാക്കുമായിട്ട് വരുന്ന പോർഷൻ, ഈ പോർഷൻ വന്നിട്ട് നാലായിട്ട് മുറിഞ്ഞു കിടക്കുന്ന പോർഷനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മടക്കിയിട്ടിരിക്കുന്നത് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ കോളർ കുർത്തിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നോർമൽ kurthi പോലെയല്ല.
നമ്മൾ ആദ്യം ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ നോർമൽ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ആഡ് ചെയ്ത് ചെയ്യുക. ഞാൻ ഞാനിവിടെ നോർമലി ആറേ മുക്കാൽ ഇഞ്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടി ആഡ് ചെയ്ത് ഏഴേ കാൽ ഇഞ്ചിലാണ് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഏഴേ കാൽ ഇഞ്ചിലാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും നേരെ താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുക. ആം ഹോളും ഞാനിവിടെ ഏഴേ കാൽ ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇവിടെയായിട്ട് നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് മെഷർമെൻറ്റ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പം മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ നാല് ഒമ്പത് ഇഞ്ചാണ് നമ്മളിവിടെ ഈ ചെസ്റ്റിൻ്റെ പോർഷനിൽ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെയാണ് ഒമ്പത് ഇഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടിയിട്ട് പത്തര ഇഞ്ചിലും കൂടി മാർക്ക് ചെയ്യുന്നു. അടുത്തതായി ഞാൻ ഇവിടെ പതിനാലര ഇഞ്ചിലാണ് വേസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, പതിനാലര. അപ്പോൾ പതിനാലര ഇഞ്ചിൽ നമ്മുടെ വേസ്റ്റിൻ്റെ അളവെടുക്കുന്നത് ഞാൻ എട്ട് ഇഞ്ചാണ്. മുപ്പത്തി രണ്ട് ഇഞ്ചാണ് വേസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു എട്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ തയ്യൽ തുമ്പായിട്ട് ഒന്നര ഇഞ്ച് കൂടി കൊടുത്തിട്ട് ഒമ്പതര ഇഞ്ചിലും ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഹിപ്പ് മെഷർമെൻ്റ് ആണ് കൊടുക്കുന്നത്. ഹിപ്പ് മെഷർമെൻറ്റ് ഇരുപത്തി ഒന്നര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തി ഒന്നര ഇഞ്ചിൽ ഒൻപതര ഇഞ്ച് തന്നെ ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും പത്തര ഇഞ്ചും കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ഈ മൂന്ന് പോയിൻറ്റ്സും തമ്മിൽ ജോയിൻ ചെയ്യുന്നു. അതുപോലെ ഈ പോയിൻറ്റ്സും ജോയിൻ ചെയ്യുന്നു. ഇനി ഇവിടെ താഴെ നമുക്ക് ഫ്ലെയറിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഫ്ലെയർ വരുന്നത് എനിക്ക് ഇവിടെ പതിമൂന്നര ഇഞ്ച് പതിമൂന്നര ഇഞ്ചിലാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്ത് പതിനാലര ഇഞ്ചിലും ഒന്ന് മാർക്ക് ചെയ്യുന്നു. ഇനി ഈ പോയിന്റ്സും ഇതും തമ്മിലും നമുക്ക് ജോയിൻ ചെയ്യാം. ഇനി ഇവിടെ ഈ താഴത്തെ ഈ ഭാഗത്തായിട്ട് ഒരു ഇഞ്ച് മുകളിലേക്ക് ഉയർത്തി ഒന്ന് മാർക്ക് ചെയ്തിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ കൂടി വരയ്ക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ആം ഹോളും കഴുത്തും മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ബാക്ക് ആം ഹോൾ, ഇത് ഫ്രണ്ട് ആം ഹോൾ. അതുപോലെ തന്നെ ഇവിടെ ദേ നമ്മളൊരു അര ഇഞ്ച് അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം കേട്ടോ ഇവിടെയായിട്ട്. ഇനി കഴുത്തിൻ്റെ അകലം കഴുത്തിൻ്റെ അകലം നമ്മളിവിടെ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കവും ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. ബാക്കിനൊക്കെ വന്നിട്ട് ഒരു ഇഞ്ചും മാർക്ക് ചെയ്യുന്നു. ഈ രണ്ട് കഴുത്തിൻ്റെ പോർഷനും ദേ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുക. അതുപോലെ തന്നെ ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ഒരു ഷോൾഡർ സ്ലോപ്പും കൊടുക്കുക. ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കുക. കോളർ കുർത്തിക്ക് കൃത്യമായിട്ട് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾ നോർമൽ കുർത്തി തയ്ക്കുമ്പോൾ സ്ലോപ്പ് ഇടാത്ത ആൾക്കാരാണെങ്കിൽ പോലും കോളർ കുർത്തിക്ക് സ്ലോപ്പ് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ബാക്ക് നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിട്ട് ബാക്കി കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഫ്രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് മാത്രം കട്ട് ചെയ്താൽ മതി.
അപ്പം നമ്മളിത് ഈ പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പീസിൽ മാത്രം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ആം ഹോളിൻ്റെ ഈ പോർഷൻ കടത്തി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്ക് പീസ് മാറ്റി വെക്കാം. ഫ്രണ്ട് പീസിൽ ദേ സെൻറ്ററിലായിട്ട് നമ്മളിങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ഓപ്പണിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആറ് ഇഞ്ച് ലെങ്തിലാണ് കൊടുത്തിരിക്കുന്നത്. ആറോ ഏഴോ ഇഞ്ച് ലെങ്തിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പം സെൻറ്ററിലായിട്ട് ദേ ഈ ഒരു വര വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പടി വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. ദേ ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇതേപോലെ പടി വെച്ച് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഓപ്പണിങ്ങിൻ്റെ ഇവിടെ വെച്ച് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് മൂന്നിഞ്ച് വീതി വരുന്ന തുണിയാണിത് കേട്ടോ വെച്ച് തയ്ക്കുന്നത്. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ നല്ല സൈഡിലാണ്, നമ്മുടെ ഗാർമെൻറ്റിൻ്റെ നല്ല സൈഡിലാണ് തയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നും ഇങ്ങനെ നമുക്ക് താഴേക്ക് തയ്ക്കാം. നമ്മളിത് ഇവിടെ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടിഭാഗം വരുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഇവിടെ ഓപ്പണിങ് കൊടുത്തിട്ട് അടിഭാഗം ദേ നമ്മളിങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ സ്റ്റിച്ച് ചെയ്ത പീസ്, അതായത് ഈ കട്ട് പീസ് റിവേഴ്സ് ചെയ്യുക, ഉള്ളിലേക്കാക്കുക. എന്നിട്ട് നമുക്ക് മടക്കി തയ്ച്ച് എടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ കൂടെ താഴെ വരെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ ഈ ഈ പീസിലും ഈ ഭാഗത്തും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഇവിടെ ഫ്രണ്ട് ഓപ്പണിംഗ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് നല്ല ഭാഗങ്ങൾ തമ്മിൽ, തുണിയുടെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഷോൾഡർ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഷോൾഡർ രണ്ട് സൈഡും തയ്ച്ചെടുക്കുക. നമ്മളത് ഷോൾഡർ പോർഷൻ ജോയിൻ ചെയ്തിട്ടുണ്ട് കണ്ടോ, രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കോളർ വെക്കാനായിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. അതായത് ഈ കഴുത്തിൻ്റെ ഇങ്ങനെ ദേ ഇവിടം തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അളന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് ഞാൻ അളന്ന് കാണിക്കാം. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ടേപ്പ് വെച്ച് കൃത്യമായിട്ട് അളന്നെടുക്കുക. അതുപോലെ അളക്കുമ്പോൾ ഇങ്ങനെ വലിച്ചു വലിച്ച് അളക്കരുത്, കഴുത്ത് പിടിച്ച് വലിക്കരുത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ട് അപ്പം കൃത്യമായിട്ട് ദേ ഇങ്ങനെ ഇവിടെ കൂടി ഇങ്ങനെ അളന്നെടുക്കുക. ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ അളക്കുക കേട്ടോ. കാരണം ഈ അളവ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് കോളർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് അളന്ന് വന്നപ്പോൾ എനിക്ക് പതിനേഴേ മുക്കാൽ, പതിനേഴ് ദേ ഈ രണ്ട് പോയിന്റും കൂടിയാണ് കിട്ടിയത് കേട്ടോ. പതിനേഴേ മുക്കാലാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാനിവിടെ കോളർ കട്ട് ചെയ്യാൻ വേണ്ടി ദേ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് അഞ്ചിഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത് ഒരു പതിനാറ് പതിനാറ് മുക്കാൽ ഇഞ്ചൊക്കെ ഉണ്ട് ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അളന്നിട്ട് വരുന്ന അതിനേക്കാൾ കുറച്ച് കുറച്ച് എടുത്താൽ മതി കേട്ടോ. ഒരു ഒന്ന് രണ്ട് ഇഞ്ചൊക്കെ കുറച്ച് ഈ ലെങ്ത് എടുത്താൽ മതി. എന്നിട്ട് ഈ പേപ്പർ ദേ ഇങ്ങനെ കൃത്യം ലെങ്ത് ഇങ്ങനെ മടക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു പീസ് വീതി സെയിം ആണ്, നീളം വന്നിട്ട് ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഏകദേശം എട്ടേ കാൽ ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ദേ ഇവിടെ നിന്നും, അതായത് താഴെ നിന്നും ഈ കൂടിയ ഭാഗത്തേക്ക് നമ്മൾ രണ്ടായിട്ട് മടക്കിയ ഈ കൂടിയ ഭാഗത്തേക്ക് മുകളിലേക്ക് ഞാനിവിടെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഓക്കെ, മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്നിഞ്ചെന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കമാണ്. ഓക്കെ, നമ്മുടെ ലെങ്ത് എടുത്തില്ലേ, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എടുത്തില്ലേ, അതാണ് ഈ മൂന്നിഞ്ചെന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇവിടെ നമ്മളൊരു ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ആറ് ഇഞ്ചെന്ന് പറയുന്നത് കഴുത്തിൻ്റെ അകലമാണ്, വിട്ത്ത്, നെക്ക് വിട്ത്താണ് കേട്ടോ. നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അപ്പോൾ വിടർത്തി ഇടുമ്പോൾ മൂന്ന് മൂന്ന് ആറ് അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും ദേ ഈ ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒന്ന് കർവ് കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനിയും ഇവിടെ നിന്നും ദേ മുകളിലേക്ക് ഒരു ഒരു ഇഞ്ച് വീതം, കോളറിൻ്റെ വിഡ്ത്ത് നമുക്ക് ഒരു ഇഞ്ചാണ് വേണ്ടതെങ്കിൽ ആ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. മുക്കാൽ ഇഞ്ച് മതിയെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ഇഞ്ച് വെച്ചാണ് മാർക്ക് ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ ആ കഴുത്തിൻ്റെ അളവ് അളന്നെടുത്തില്ലായിരുന്നോ? ആ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം അളന്നെടുത്തിരുന്നുവല്ലോ. അപ്പോൾ നമുക്ക് വന്നത് പതിനേഴേ മുക്കാലായിരുന്നു അല്ലേ? അപ്പോൾ ആ പതിനേഴേ മുക്കാലിൻ്റെ പകുതി പതിനേഴ് point seven five divided by two, അപ്പോൾ ഏകദേശം ഒൻപത് ഇഞ്ച് വരും. ഒൻപത് ഇഞ്ചിന് ഒരു പോയിന്റ് കുറവ്. അപ്പോൾ അത്രയും വെച്ച് നമ്മളിത് ഇവിടെ ഒന്ന് അളന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, ദേ ഇത്രയും മാർക്ക് ചെയ്തു. ഓക്കെ, ഇനിയും ഇവിടെ നിന്ന് ദേ ഇങ്ങനെയൊന്ന് വളച്ച് ഇവിടെ വെക്കിങ്ങനെ ദേ ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു കുഴി വരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്കിതിങ്ങനെ ഇവിടവും ഇവിടവും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു പിൻ ഒരു പിൻ കുത്തി വെക്കുക കേട്ടോ, മാറിപ്പോവാതിരിക്കാൻ. എന്നിട്ട് നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു കർവ് ഷേപ്പിലാണിപ്പോൾ ഇത് വരുന്നത്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുത്ത ഈ പീസിലെ കർവ് ഷേപ്പിലിരിക്കുന്ന ഈ നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് ഒരു ഒരു ക്ലോത്തിലേക്ക് ഒട്ടിക്കുക, അയൺ ചെയ്ത് ഒട്ടിച്ച് ഒട്ടിച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഈ തിളക്കമുള്ള പോർഷൻ വേണം ഇങ്ങനെ ഒട്ടിക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോത്തിൻ്റെ റോങ് സൈഡ്, ഓക്കെ, ക്ലോത്തിൻ്റെ റോങ് സൈഡിലായിരിക്കണം നമ്മളിത് പേസ്റ്റ് ചെയ്യേണ്ടത്. രണ്ട് ക്ലോത്തുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ, സെയിം മെഷർമെൻറ്റിലുള്ള രണ്ട് ക്ലോത്തുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ക്ലോത്തിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഇത് ദേ കണ്ടോ, ഇതിങ്ങനെ വെക്കാൻ പാകത്തിന് നിങ്ങൾ ഇതിൻ്റെ അളവ് എത്രയാണോ അതിനേക്കാൾ കുറച്ച് രണ്ട് സൈഡിലും ഓരോ ഇഞ്ചും താഴെയും മുകളിലും ഓരോ ഇഞ്ചും വരത്തക്ക രീതിയിലുള്ള ഒരു ക്ലോത്ത് എടുക്കുക. അത്രയും ഓർത്താൽ മതി. അതുപോലെ തന്നെ രണ്ട് ക്ലോത്ത് വെക്കുമ്പോൾ നല്ല ഭാഗങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെക്കണം. ബാക്കിലത്തെ ഭാഗവും ഇതിൻ്റെ റോങ് സൈഡാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും മുമ്പിലത്തെയും ഏറ്റവും ബാക്കിലത്തെയും ഭാഗം തുണിയുടെ റോങ് സൈഡാണ്. നല്ല സ്ഥലങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ക്ലോത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഈ ക്ലോത്തിലേക്ക് ഇതിനെ ഒന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദേ ഈ എഡ്ജിൽ കൂടി ഇവിടം തൊട്ട് കേട്ടോ, ഇവിടം തൊട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടം ഫുള്ളായിട്ടും ഇവിടെ വരെ ഇവിടെ വരെയും. ഓക്കെ, എന്നാൽ ഈ ക്യാൻവാസിൽ കൊള്ളാണ്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. എന്നാൽ ഇതിൻ്റെ എഡ്ജിൽ കൂടിയും സ്റ്റിച്ച് ചെയ്യുക. മനസ്സിലായല്ലോ? ഇങ്ങനെ ചേർത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുക, പക്ഷേ ഈ പേപ്പറിൽ കൊള്ളരുത്. അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് തുണിയും കൂട്ടി വേണം തയ്ക്കാനായിട്ട്. ഇത് നമ്മൾ കണ്ടോ ഇങ്ങനെ ഈ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിൽ നിന്നും ഒരു അര ഇഞ്ചോളം ഗ്യാപ്പിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഈ പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ ഈ ഭാഗവും ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഈ താഴത്തെ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുന്ന ഈ ക്ലോത്തില്ലേ, ഇത് ഇതിലേക്ക് പിടിച്ചു വെച്ച് ഇങ്ങനെയൊന്ന് നമ്മൾ ഫുൾ റൗണ്ടിൽ ഓക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഒരു പോർഷനെ ചെയ്യാവൂ കേട്ടോ. ഇങ്ങനെ ദേ ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് ഇതിങ്ങനെ ഇതിലേക്ക് കൃത്യമായിട്ട് പിടിച്ചു വെച്ചൊന്ന് ഈ എഡ്ജിൽ കൂടി, അതായത് ദേ ഈ എഡ്ജിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ എഡ്ജിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ ഫുൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഈ സൈഡ് അടിച്ചിട്ടുണ്ട്. ഇനി ദേ ഈ ഈ ഭാഗമില്ലേ, ഇതിങ്ങനെ ചെറിയ കട്ടിങ്സ് കൊടുത്തിട്ട്, അതായത് ഈ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കേട്ടോ ഓരോ കട്ടിങ്സ് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നേരെ റിവേഴ്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ റിവേഴ്സ് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇത് ഇങ്ങനെ റിവേഴ്സ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഞാനിവിടെ ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നന്നായിട്ടിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ അപ്പോൾ ഇങ്ങനെ ഇരുന്നോളും. ഇനി ഇതിന് ശേഷം നമ്മൾക്ക് ദേ ഈ ഈ ഭാഗമില്ലേ, ഇതുവഴിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. ദേ ഇങ്ങനെ ഒരു ചോക്ക് വെച്ചോ പെൻ വെച്ചോ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വര വരയിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ്, സ്റ്റിച്ചിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ കൃത്യമായ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ടോപ്പിൻ്റെയും ഈ ബാക്ക് ഭാഗത്തെ സെൻറ്ററായിട്ട് വരുന്ന പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. നമുക്കത് ഒരുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനാണ്. ഓക്കെ, ഇനി നമ്മളിത് ഇത് ഇതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ, ടോപ്പിൻ്റെ ഉൾഭാഗമാണ്. അവിടെയായിട്ട് ദേ ഈ മാർക്ക് ചെയ്ത ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് കൃത്യമായിട്ട് ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് ഇതിങ്ങനെ മാറ്റി വെക്കുക. ഓക്കെ, ഈ പീസ് മാത്രമേ തയ്ക്കാവൂ. എന്നിട്ട് ഈ വരയിൽ കൂടി ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് ഫുൾ റൗണ്ടായിട്ട് ഇങ്ങനെ ദേ ഈ പ്ലാക്കറ്റിൻ്റെ ഇവിടെ വരെയും ഈ എഡ്ജ് വരെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ മറു സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് റിവേഴ്സ് ചെയ്ത് നല്ല സൈഡിലേക്ക് എടുക്കാം, അതായത് ടോപ്പിൻ്റെ നല്ല സൈഡിലേക്ക്. അപ്പം ഇനി നമ്മൾ ഈ ഈ ഫ്ലാപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ക്യാൻവാസിൻ്റെ ഈ ഭാഗം ഇങ്ങോട്ടേക്ക് പിടിച്ചു വെക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ചിൻ്റെ മീതെ കൂടി, ഇതിപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ നല്ല ഭാഗമാണ് തയ്ക്കുന്നത് കേട്ടോ, നല്ല ഭാഗത്തേക്കാണ് ഇത് പിടിച്ചു വെച്ചിരിക്കുന്നത്, അത് ശ്രദ്ധിച്ചോളൂ. പിടിച്ചു നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഉള്ളിലേക്കാക്കി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഈ ഭാഗമെല്ലാം ഉള്ളിലേക്കാക്കി ഒരുപോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് വേണം. വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. മനസ്സിലായല്ലോ? ഇവിടെ നിന്നും ഇങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് ഇതേ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതേ ഈ എഡ്ജിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ ഒരു തയ്യൽ വന്നിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി മടക്കി തയ്ച്ച്. അപ്പോൾ അതിൻ്റെ മീതെ കൂടെ തന്നെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുക. വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു പോകാതെ മെല്ലെ മെല്ലെ ചെയ്യുക. അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കോളർ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചു വെച്ച് ഈ സ്റ്റിച്ചിൻ്റെ മീതേക്ക് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ എഡ്ജിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് രണ്ട് ഹുക്ക് വെക്കുകയും കൂടി ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഹുക്കോ അല്ലെങ്കിൽ പ്രസ് ബട്ടണോ ഒക്കെ വെക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇവിടെ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം സ്ലീവ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുക, രണ്ട് സൈഡിലും സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും കൂട്ടി തയ്ക്കുക. നമ്മുടെ കോളർ kurthi കണ്ടോ, ഇങ്ങനെയാണ് കോളർ കുർത്തിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ വളരെ ഈസിയായി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശരിക്കും ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ആ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുത്താൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കോളർ kurthi ചെയ്തെടുക്കാം. ഇപ്പോൾ യൂണിഫോം അല്ലെങ്കിൽ പോലും ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ കോളർ കുർത്തികളൊക്കെയും. അപ്പം ഇത് വന്നിട്ട് സ്റ്റാൻഡ് കോളർ, നെഹ്റു കോളർ എന്നൊക്കെ പറയുന്നത്, അതായത് കഴുത്തിൻ്റെ മീതേക്ക് ഉയർന്നു നിൽക്കുന്നത്. നമ്മൾ നോർമലി ലേഡീസ് ഇടുന്നത് ഫ്ലാറ്റ് കോളറാണ്. ഇങ്ങനത്തെ കോളറും ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനത്തെ കോളറും സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുക. ബാക്കി നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റും കൊടുത്ത് kurthi ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ ഈസിയായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അതുപോലെ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you thank you for watching.